ഹല്ലേലൂയ. പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. ഒരിക്കൽ കൂടി കർത്താവ് അതിന് എന്നെ അനുവദിച്ചതിനോർത്ത് സർവശക്തനായ യേശു ക്രിസ്തുവിന് നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മൾ ചെറിയൊരു ടോപ്പിക്ക്, ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എടുക്കേണ്ട ക്ലാസ്സുകളല്ല. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ചില സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് ചെറിയ ക്ലാസ് ഇടാമോ ചോദിച്ചുകൊണ്ട് മാത്രം ക്ലാസ് ഇടുകയാണ്. കാരണം ഇത് ശാപം, പാപം ഇതെല്ലാം സുവിശേഷവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. സുവിശേഷം കടന്നുപോയി. സുവിശേഷത്തിലല്ല ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ വെളിപാട് ഗ്രന്ഥത്തിലാണ് ജീവിക്കുന്നത്. AI റോബോട്ടുകൾ ലോകത്തിൻ്റെ ഭരണവും മനുഷ്യൻ്റെ ആത്മാവിൻ്റെ നിയന്ത്രണവും ഏറ്റെടുത്ത് മനുഷ്യൻ്റെ അടിമത്തത്തിലേക്ക് പോയി റോബോട്ടിൻ്റെയും ആധുനിക ടെക്നോളജിയുടെയും സമ്പത്തിൻ്റെയും വിഗ്രഹത്തിൻ്റെയും അടിമത്തത്തിലേക്ക് പോയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ശാപത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിൽ പോലും ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞ് വെക്കാൻ ഞാൻ തീരുമാനിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മൾ കണ്ടു ശാപമുണ്ടോ, ശാപമുണ്ട്, അല്ലെങ്കിൽ എന്താണ് ശാപം എന്ന് പറഞ്ഞു. അതിനകത്ത് അതിൻ്റെ കാരണങ്ങളും പറഞ്ഞു. എന്ത് വലിയ ശാപമുണ്ടെങ്കിലും, എന്ത് വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും, എന്ത് പ്രശ്നങ്ങൾ ഏതുമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, എത്ര ഭയാനകമായിക്കോട്ടെ, എത്ര ബീബിൾസുമായിക്കോട്ടെ, കർത്താവായ യേശു ക്രിസ്തുവിൽ ശരണപ്പെടുന്നൊരു വ്യക്തിക്ക് ശാപമില്ല, പാപമില്ല, രോഗമില്ല, ദുഃഖമില്ല, പ്രശ്നങ്ങളില്ല. എന്നേക്കുമായിട്ട് സർവശക്തനായ യേശു ക്രിസ്തുവിനെ ഹൃദയപൂർവ്വം ആത്മാർത്ഥമായി യാതൊരു കളവും മറവും ഇല്ലാതെ എൻ്റെ യേശുവേ എന്ന് ഹൃദയപൂർവ്വം വിളിച്ചാൽ കർത്താവ് വിളിപ്പുറത്തുണ്ട്. അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും, അടയാളങ്ങൾ സംഭവിച്ചിരിക്കും. കർത്താവ് ശക്തിപ്പെടുത്തും, ധൈര്യപ്പെടുത്തും, രോഗശാന്തി എന്താ വേണമെന്ന് വെച്ച് ചെയ്യും. എല്ലാ പാപങ്ങളും ശാപങ്ങളും ഈശോ എടുത്ത് മാറ്റുകയും ചെയ്യും. ഇനി നമ്മൾ ഇന്നത്തെ വിഷയം ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ദാനിയേൽ പൂർണ്ണത്തിൽ അച്ഛൻ ശിരസിൽ കൈവച്ചു, പരിശുദ്ധാത്മാവ് കിട്ടി. ആ പരിശുദ്ധാത്മാവ് എന്നേക്കും നിലനിൽക്കുമോ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുമോ, പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറങ്ങിപ്പോകുമോ, പരിശുദ്ധാത്മാവ് ഇല്ലാത്ത അവസ്ഥ വരുമോ എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അതിൻ്റെ ഉത്തരം ഇതാണ് പ്രിയപ്പെട്ടവരെ. പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് അടിസ്ഥാനം. അതിനകത്ത് ഒരിക്കലും ഞാൻ പരിശുദ്ധാത്മാവ് ആരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് എന്താണ്, ആത്മാവ് എന്താണെന്നുള്ള ക്ലാസ് ഇതിനകത്ത് യൂട്യൂബിൽ കിടപ്പുണ്ട്. നിങ്ങളത് നോക്കി കണ്ടുപിടിക്കണം. അതിനുശേഷം ഇപ്പോൾ പെട്ടെന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്. പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ മറ്റൊരു ആത്മാവും ഇല്ലാത്ത ആത്മാവാണ് പരിശുദ്ധാത്മാവ്. രണ്ടാമത്തെ അർത്ഥം ഒന്നിപ്പോൾ പറഞ്ഞു. രണ്ടാമത്തെ അർത്ഥം പരിശുദ്ധമായ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. മറ്റൊന്ന്, ദൈവത്തിൻ്റെ ത്രിത്വത്തിലെ മൂന്നാമത്തെ ആളാണ് പരിശുദ്ധാത്മാവ്. നാല്, സത്യാത്മാവാണ്, അത് ക്രിസ്തുവിൻ്റെ ആത്മാവാണ്. ദൈവത്തിൻ്റെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്.
ഇങ്ങനെ ആ പരിശുദ്ധാത്മാവിനെ കുറിച്ച് 3-4 കാര്യങ്ങൾ പറയാൻ പറ്റും. എന്നാൽ അതിനേക്കാളും വ്യക്തമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 12-ാം തിരുവചനത്തിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിവില്ല. സത്യാത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആനയിക്കും. അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും. പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്, അതുകൊണ്ടാണ് എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് അവൻ നിങ്ങളോട് പ്രഖ്യാപിക്കും എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് പരിശുദ്ധാത്മാവിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നത് എങ്ങനെയാണ്? ഇതാണ് എന്താണ് ശരി, സത്യാത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആനയിക്കും. അതായത് സത്യമായ ആത്മാവാണ് സത്യാത്മാവ്, അതാണ് പരിശുദ്ധാത്മാവ്. അതായത് ക്രിസ്തുവിൻ്റെ ആത്മാവ് ഒഴിച്ചുള്ള എല്ലാ ആത്മാവും അശുദ്ധിയുടെ ആത്മാവാണ്, സത്യമല്ലാത്ത ആത്മാവാണ്, ലോകത്തിൻ്റെ ആത്മാവ് പ്രത്യേകിച്ചും. നമ്മൾ പിന്നെ ഇതിനകത്തൊരു പ്രശ്നം വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് സഭയ്ക്ക് പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടാൻ കാരണവും സഭയിൽ നിന്ന് നമുക്ക് ധാരാളം ആളുകൾക്ക് പരിശുദ്ധാത്മാവ് കിട്ടാത്തതിൻ്റെ കാരണവും ഒറ്റ കാരണമേ ഉള്ളൂ. സത്യാത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആനയിക്കും. സത്യത്തിൻ്റെ പൂർണ്ണത ക്രിസ്തുവിൻ്റെ പൂർണ്ണതയായിരുന്നു, യേശുവിൻ്റെ പൂർണ്ണതയായിരുന്നു. പക്ഷേ നമുക്ക് പറ്റിയെന്ന് വെച്ചാൽ നമ്മുടെ കത്തോലിക്കാ സഭയുടെ പഠനവും കത്തോലിക്കാ സഭയുടെ അന്നും ഇന്നും എല്ലാ അച്ഛന്മാരുടെയും മെത്രാന്മാരുടെയും വചനപോഷകരുടെയും പഠനം വെച്ചാൽ സത്യാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ നിങ്ങളെ സഭയിലേക്ക് ആനയിക്കും, കത്തോലിക്ക സഭയിലേക്ക് ആനയിക്കും. സഭയുടെ വളർച്ച, സഭയുടെ പഠനങ്ങൾ, സഭയുടെ പ്രബോധനങ്ങൾ, സഭയുടെ അച്ഛന്മാരുടെ, മെത്രാന്മാരുടെ, മാർപ്പാപ്പയുടെ കുറേ ചാക്രി ലേഖനം, കുറേ ആ ലേഖനം ഈ ലേഖനം, കുറേ പ്രബോധനം, തിയോളജി എന്നെല്ലാം പറഞ്ഞ് സഭയിലേക്ക് ആനയിക്കും. എന്തു പറ്റി കത്തോലിക്ക സഭയ്ക്ക്? എന്തു പറ്റി? പ്രബോധനങ്ങൾ തെറ്റി, ഇപ്പോൾ കൂട്ടയടിയായി, സഭയുടെ നാശം, വിശ്വാസം നശിക്കുന്നു, വിശുദ്ധി നഷ്ടപ്പെടുന്നു, കുടുംബകലഹങ്ങൾ, സഭാകലഹങ്ങൾ, സാമൂഹ്യ പ്രശ്നങ്ങൾ, എല്ലാവിധ പ്രശ്നങ്ങൾ. എന്താ സഭയിലേക്ക് ആനയിച്ച് സത്യത്തിൻ്റെ പൂർണ്ണതയായ ക്രിസ്തുവിലേക്ക് നമ്മളെ നയിച്ചില്ല, അടുപ്പിച്ചില്ല. അപ്പം നമ്മൾ എത്തിപ്പെട്ടത് എവിടെയാണ്? സഭയിൽ എത്തിപ്പെട്ടു. പക്ഷേ സഭയിലെ അശുദ്ധിയും സഭയിലെ മ്ലേച്ഛതയും സഭയിലെ അന്ധകാരവും സഭയിലെ തെറ്റായ പ്രബോധനവും പഠനവും എല്ലാം വന്നപ്പോൾ എന്ത് ചോദിച്ചു? ജനങ്ങൾ നശിച്ചു, വിശ്വാസം നഷ്ടപ്പെട്ടു. അപ്പം സത്യത്തിൻ്റെ പൂർണ്ണതയായ സത്യാത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആനയിക്കും. സത്യത്തിൻ്റെ പൂർണ്ണത ക്രിസ്തുവാണ്, യേശുവാണ്. യേശു ദൈവമാണ്. ആ ദൈവത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ അടുപ്പിച്ചില്ല എന്ന് പറഞ്ഞാൽ ശരിയായ സുവിശേഷം നമുക്ക് കിട്ടിയിട്ടില്ല ഇപ്പോഴും. എന്താണ് നിത്യജീവൻ? എവിടെയാണ് നിത്യജീവൻ? എന്നാണ് ലോകം അവസാനിക്കുക? അതിന് ഡേറ്റ് ഉണ്ടോ?
ലോകം അവസാനിക്കുന്നത് എങ്ങനെയാണ്, ഏത് യന്ത്രത്തിലൂടെയാണ് ലോകം അവസാനിക്കുന്നത്, അന്ത്യവിധി എന്നാണ്, എപ്പോഴാണ്, എങ്ങനെയാണ്, നിത്യജീവൻ എന്ന് പറഞ്ഞാൽ എന്താണ്, നിത്യജീവൻ എന്നാണ് ലഭിക്കുക, സ്വർഗമുണ്ടോ, അത് എത്ര ദൂരെയാണ്, അതിൻ്റെ ഘടന എന്താണ്, അവിടുത്തെ മനുഷ്യ ശരീരത്തിൻ്റെ രൂപം എന്താണ്, അവിടെ സംഭാഷണമുണ്ടോ, അവിടെ ഭക്ഷണം വേണോ, ഇങ്ങനെ നൂറ് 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 ആയിരക്കണക്കിന് ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരമുണ്ടോ? എനിക്കുത്തരമുണ്ട്, ഞാൻ നിങ്ങൾ പറഞ്ഞുതരാം പ്രിയപ്പെട്ടവരെ. പക്ഷേ നമ്മുടെ സഭയ്ക്ക് പറയാൻ പറ്റില്ല. ഇന്നും ഞാൻ നിങ്ങളോട് സത്യം പറയാം, സ്വർഗം എന്ത്, എവിടെ, എങ്ങനെ, എൻ്റെ ഘടന എന്താണെന്ന് കത്തോലിക്ക സഭയ്ക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. ഞാൻ വാക്ക് തരാം, ഗ്യാരണ്ടി തരാം. ഒരു മെത്രാനോ ഒരു വചനപ്രഘോഷകനോ ഒരു സുവിശേഷകനോ ഒരു കർദിനാൾക്കോ ഒരു മാർപ്പാപ്പായ്ക്കോ കത്തോലിക്ക സഭയിലെ 140 കോടി വരുന്ന ജനങ്ങളിലെ ഒരു വ്യക്തിക്കും സ്വർഗം എവിടെ, എന്ത്, എങ്ങനെ, ഘടന എന്താണെന്ന് പഠിപ്പിക്കാൻ പറ്റില്ല, അറിയില്ല. തുറന്നേ മതി. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ എൻ്റെ ക്ലാസ്സിലേക്ക് പോവാം. എന്താണ് സ്വർഗമെന്ന് വ്യക്തമായിട്ട് എൻ്റെ ഘടനയടക്കം, അവിടുത്തെ കാലാവസ്ഥ, അവിടുത്തെ ചലനമടക്കം, അവിടുത്തെ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ്, എൻ്റെ സ്വന്തം അഭിപ്രായത്തിലല്ല, ഘടനാപരമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എന്താ സംഭവിക്കുക? സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആനയിക്കാൻ പറ്റും. അപ്പോൾ ദാനിയേൽ പൂർണ്ണത്തിൽ അച്ഛൻ കൈവച്ചു, പരിശുദ്ധാത്മാവിനെ ഒരാൾക്ക് കിട്ടിയെന്നങ്ങ് വിചാരിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? കിട്ടി. അപ്പം അച്ഛൻ നല്ല പ്രാർത്ഥനയൊക്കെ ഉള്ളതാണ്, നല്ലൊരു അച്ഛനാണ്, നല്ലൊരു ധ്യാനഗുരുക്കാണ്, ഒരുപാട് ഉപസിച്ച് പ്രാർത്ഥിച്ചൊക്കെ ഇരുന്നിട്ട് കൈവെപ്പിലൂടെ ഒരാൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയെന്നങ്ങ് വിചാരിക്കുക. പക്ഷേ അദ്ദേഹം ആ വ്യക്തി ആണോ പെണ്ണോ ആയിക്കോട്ടെ, അവർ തിരിച്ച് വീട്ടിൽ പോയി 3-4 ദിവസം കഴിഞ്ഞപ്പം രാത്രിയിലൊരു ബ്ലൂ ഫിലിം കണ്ടു, അല്ല ഒരു സിനിമ കണ്ടു, ഒരു സീരിയൽ കണ്ടു, അല്ലെങ്കിൽ അത് കണ്ടു, ഇത് കണ്ടു, അത് കേട്ടു, ഇതും കേട്ടു. അപ്പോൾ എന്ത് ചെയ്യും? ഈ പരിശുദ്ധാത്മാവിനോട് ഇരിക്കാൻ പറ്റുമോ? പരിശുദ്ധാത്മാവ് പ്രാവാണ്, ഇറങ്ങി ഒറ്റ പറന്ന് ഒരു പോക്കം വെച്ച് കൊടുത്തു. പിന്നെ ഇങ്ങോട്ട് വായോ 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 എന്ന് വിളിച്ച് പ്രാവേ ബാ പ്രാവേ ബാ പരിശുദ്ധാത്മ കിട്ടുമോ എന്ന് പറഞ്ഞ് വിളിച്ചാൽ വരുമോ? കിട്ടുമോ? ഇല്ല. കാരണം എങ്ങനെയാണ് ഇറക്കി വിട്ടത്? അശുദ്ധിയും മ്ലേച്ഛതയും കൗടില്യവും കൊലപാതകവും വ്യഭിചാരവും പിന്നെ ധനാസക്തിയും വിഗ്രഹാരാധനയും വർദ്ധിച്ചപ്പോൾ പ്രാവിനവിടെ ഇരിക്കാൻ പറ്റുമോ? ഇറങ്ങിപ്പോയി. അപ്പോൾ ഇതെന്നായിരുന്നു സുവിശേഷത്തിൽ അപ്പസ്തോല പ്രവർത്തനത്തിലാണ് പരിശുദ്ധാത്മാവിനെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പസ്തോലന്മാർ തൻ്റെ കൈവെപ്പ് വഴി പകർന്നു കൊടുത്ത പരിശുദ്ധാത്മാവും സഭയെന്നും പറഞ്ഞു. അപ്പോൾ സഭ ഇവിടം വരെ വന്നിട്ട് എന്ത് ചെയ്തു? ഇന്നും വെളിപാട് ഗ്രന്ഥം വ്യാഖ്യാനിച്ച് വെളിപാടിലെ പരിശുദ്ധാത്മാവിനെ കണ്ടെത്തിയിട്ടില്ല. വെളിപാടിന് പരിശുദ്ധാത്മാവിനൊക്കെ കിട്ടുന്നുമില്ല, കൊടുക്കുകയുമില്ല. അപ്പോൾ പ്രശ്നം എവിടെയാണ് നടക്കുന്നത്? വെളിപാട് 18, എവിടെ? 18:3, ഇന്നലെ തന്ന വചനം. അത് ഇന്നലെ തന്ന വചനം ഇന്നും ആവശ്യമായിട്ട് വരുന്നു. വെളിപാട് 18:3, അവൾ പിശാചികളുടെ വാസസ്ഥലവും അശുദ്ധവും ബീഭത്സവുമായ സകല പക്ഷികളുടെയും താവളമായി. എന്തെന്നാൽ സകല ജനതകളും അവളുടെ ഭോഗാസക്തിയുടെ മാദകമായ വീഞ്ഞ് പാനം ചെയ്തു. എൻ്റെ ജനമേ, അവളിൽ നിന്ന് ഓടിയകലുവിൻ, അല്ലെങ്കിൽ അവളുടെ പാപങ്ങളിൽ നിങ്ങളും പങ്കാളികളാകും. അവളുടെ മേൽ പതിച്ച മഹാമാരി നിങ്ങളെയും പിടികൂടും. അവളുടെ പാപങ്ങൾ ആകാശത്തോളം കൂമ്പാരം കൂടിയിരിക്കുന്നു. അപ്പോൾ ഭോഗാസക്തിയുടെ അശുദ്ധിയുടെ അതിൻ്റെ സംഭാഷണവും പടവും ചിത്രങ്ങളും മോശമായ സിനിമകളും ചീത്ത സിനിമകളും അതിൻ്റെ സംഭാഷണവും പാട്ടും ഡാൻസും. ഇന്നത്തെ കന്യാസ്ത്രീകളുടെ അടക്കം അച്ഛന്മാരടക്കം ഡാൻസുകൾ കേൾക്കുന്നുണ്ടല്ലോ. കത്തോലിക്ക സഭയിൽ ഇങ്ങനെ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുക, അടിപൊളി ഡാൻസിൽ നടക്കുന്ന കന്യാസ്ത്രീകളും അച്ഛന്മാരും ഇങ്ങനെ തുള്ളി കളിക്കുകയല്ലേ ഡാൻസ് കളി. പരിശുദ്ധാത്മാവ് നിൽക്കുമോ? ഇല്ല. അപ്പോൾ അശുദ്ധവും ബീഭത്സമായ സകല പക്ഷികളുടെയും താവളമായപ്പോൾ എന്ത് സംഭവിച്ചു? പരിശുദ്ധാത്മാവ് പറന്നുപോയി. അതായത് ഇന്ന് കേരളത്തിൽ ഒരു വ്യക്തിയിലും പരിശുദ്ധാത്മാവ് നിലനിൽക്കില്ല എന്നർത്ഥം, എൻ്റെ പച്ചയർത്ഥം. ഇനി ഡാലിയപ്പൂണത്തിൽ അച്ഛനല്ല, ഇനി മാർപ്പാപ്പ കൈവച്ച് ശിരസ് വെച്ചാലും പരിശുദ്ധാത്മാവ് നിൽക്കില്ല. എന്തുകൊണ്ടാണ് പ്രശ്നം? വെളിപാട് 18:3 ഇപ്പോൾ സംഭവിക്കുന്നത്. ബീഭത്സമായ സകല പക്ഷികളെയും കാണുന്നു. എൻ്റെ ജനമേ അവൾ ഓടിയകലും. സഭയിൽ നിന്നൊക്കെ ഓടിക്കോളാം പറഞ്ഞേക്കുന്നത്. എൻ്റെ ജനമേ അവളിൽ നിന്ന്, ആ സഭയെ അവളെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ സഭയിൽ നിന്ന് പോലും ഓടി രക്ഷപ്പെട്ടാണ് ഭർത്താവ് പറഞ്ഞേക്കുന്നത്. അല്ലെങ്കിൽ അവളെ പിടികൂടിയ മഹാമാരി നിങ്ങളെയും പിടികൂടും. ഞാൻ ഇന്നലത്തെ ക്ലാസ് തന്നിട്ടുണ്ട്. വരുന്നു ഇടയനെയുള്ള അടി, യുദ്ധം എല്ലാം വരുന്നു. അപ്പോൾ പിടികൂടും. അവളുടെ പാപങ്ങൾ ആകാശത്തോളം കൂമ്പാരം കൂടിയിരിക്കുന്നു. നമ്മളിങ്ങനെ തെറ്റിച്ച് തെറ്റി നോക്കുന്നില്ലേ? റിമോട്ട് കൺട്രോൾ വെച്ച് ഞെക്കി ഞെക്കി ഞെക്കി. പരിശുദ്ധാത്മാനെ ദാവണിയപ്പൂടത്തിന് അച്ഛൻ്റെ അടുത്ത് ശിരസ് മേടിച്ച് പരിശുദ്ധാത്മാവിനെ വെച്ച് വീട്ടിലോട്ട് വന്ന് 2 ദിവസം കഴിയുമ്പോൾ മൊബൈലെടുത്ത് കൈ പിടിച്ചാൽ മതി, നിൻ്റെ പരിശുദ്ധാത്മാവ് എന്നേക്കുമ്പോട്ട് ഇറങ്ങിപ്പോവും. പിന്നെ ഇട്ട് പിടിച്ചാൽ വരത്തുമില്ല. അങ്ങനെ വരുന്നൊരു പരിശുദ്ധാത്മാ വിഡ്ഢിയല്ലോ, പൊട്ടനല്ലോ. ദൈവം ഈ ഭൂമിയിലെ ചലനങ്ങളുടെ മുഴുവൻ ജ്ഞാനം, ഊർജ്ജങ്ങളുടെ മുഴുവൻ ഊർജ്ജം, ആത്മാവിൻ്റെ മുഴുവൻ ആത്മാവ്, അതാണ് പരിശുദ്ധാത്മാവ്. എന്ത് ചലിക്കണം, എന്ത് ചലിക്കരുത്, എന്ത് നിശബ്ദമായിട്ടിരിക്കണം. നിശബ്ദമായിട്ടിരിക്കുന്ന ഒരു കല്ല് ഇങ്ങനെ അനങ്ങാതിരിക്കുക, ആ കല്ല് നിശബ്ദമായിട്ടിരിക്കാൻ പരിശുദ്ധാത്മാവ് കൽപ്പന കൊടുക്കുന്നതുകൊണ്ടാണ് കല്ല് നിശബ്ദമായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കല്ല് സംസാരിക്കും. കല്ല് സംസാരിക്കുന്ന സമയം വരുന്നുണ്ട്, ഏത്? അന്ത്യവിധിയിൽ. അപ്പോൾ പിന്നെ ഒരു ജലം ഇങ്ങനെ ഒഴുകണം, അത് പരിശുദ്ധാത്മാവാണ് ആ ഒഴുക്ക്. പരിശുദ്ധാത്മാവ് തടഞ്ഞ തടഞ്ഞു. ഞാനിങ്ങനെ സംസാരിക്കണം, എന്നിൽ പരിശുദ്ധാത്മാവ് ഇല്ലെങ്കിൽ എനിക്ക് അതിന് തുറക്കാൻ പറ്റില്ല. അപ്പോൾ ചലനം, ഊർജം മുഴുവനും ആരാണ്? പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ, ചൈതന്യം നഷ്ടപ്പെട്ടാൽ പിന്നെ തിരിച്ചു വിളിച്ചാൽ വരില്ല. കാരണം പിന്നെ മുഴുവൻ ഭോഗാസക്തിയുടെ മാനവ വീഞ്ഞിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക. കണ്ണു ഒരു ചുരിദാർ ഇട്ടുകൊണ്ട് പോയ പരിശുദ്ധാത്മാവിനെ കിട്ടുകയില്ല പ്രിയപ്പെട്ടവരെ. മാറിടം മറയ്ക്കാതെ പോയി കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ കിട്ടുകയില്ല. ശിരസിൽ മര്യാദയ്ക്ക് നല്ല കണ്ടീഷനായിട്ട് ശരീരം മുഴുവൻ മറച്ച് തട്ട വിട്ടില്ലെങ്കിൽ, അത് മൂടി പൊതച്ചില്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ കിട്ടുകയില്ല. അവിടെ തെറിപ്പിച്ച് പിടിച്ച് ഇവിടെ തെറിപ്പിച്ച് പിടിച്ചുകൊണ്ട് മുമ്പേ പള്ളിപ്പോയിട്ട് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ വെച്ച് കൊടുത്താലൊന്നും തൊട്ടാൽ പോലും കിട്ടില്ല പരിശുദ്ധാത്മാവ്. വരില്ല നിങ്ങളുടെ അടുത്തേക്ക്. സഭയിൽ തന്നെ ഇപ്പോൾ പരിശുദ്ധാത്മാവില്ല. ഇനി അഥവാ ആർക്കെങ്കിലും പരിശുദ്ധാത്മാവ് കിട്ടണേ തന്നെ അതിനൊക്കെ കണ്ടീഷൻസ് ഉണ്ട്, പ്രൊസീജിയേഴ്സ്, നിബന്ധനകളുണ്ട്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വസിക്കണമെങ്കിൽ, എന്നേക്കും വസിക്കണമെങ്കിൽ, നിത്യമായി വസിക്കണമെങ്കിൽ, പരിശുദ്ധാത്മാവ് പ്രവർത്തന നിരതമാകണമെങ്കിൽ നിബന്ധനകളുണ്ട്. അതാണ് കർത്താവ് വന്നിരിക്കുന്നേ. നമ്മൾ മനസ്സിലാക്കണം എന്താ എഴുതിയിരിക്കുന്നേ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. സത്യാത്മാവ് വരണം. ഒന്ന് സത്യത്തിൻ്റെ ആത്മാവ് വരണം. അപ്പം നമ്മുടെ അസത്യത്തിൻ്റെ ആത്മാവ് പുറത്തു പോകണം, എങ്കിലേ സത്യത്തിൻ്റെ ആത്മാവ് പുറത്തു വരുള്ളൂ. ഒന്നാമത്തെ ഉള്ളിൽ വരുള്ളൂ കണ്ടീഷൻ. അവൻ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആനയിക്കണം. ആ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ പരിശുദ്ധ നമ്മളെ യേശുവിൻ്റെ പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകും, പരിപൂർണതയിലേക്ക് വരും. അതായത് വിശുദ്ധി, ജ്ഞാനം, വിവേകം, സത്യസന്ധത, നീതിബോധം അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരും.
അവൻ നയിക്കും. അവൻ നിങ്ങളെ അവൻ ആ പൂർണ്ണതയിലേക്ക് നയിക്കും. അങ്ങോട്ട് നയിച്ച് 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 നിയന്ത്രിച്ച് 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 അവിടെ കൊണ്ട് പൂർണ്ണതയിലെത്തിച്ച് അവിടെ ഇരുത്തും. അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുക, അവൻ കേൾക്കുന്നു മാത്രം സംസാരിക്കും. എന്താ കേൾക്കുന്നത്? ലോകത്തിൽ നിന്ന് കേൾക്കുന്നതല്ല കേൾക്കുന്നത്, ദൈവസ്വരം. സ്വർഗം സംസാരിക്കുന്നു, ഭൂമിയിലിരുന്ന് കേൾക്കണം. അത് ചിലർക്ക് കേൾക്കാനുള്ള വരം ദൈവം കൊടുക്കും, ചിലർക്ക് കേൾക്കാനുള്ള വരം ദൈവം കൊടുക്കും. അങ്ങനെയാണ് ഈ സുവിശേഷമൊക്കെ എഴുതുന്നത്. അങ്ങനെയൊക്കെയാണ് ചില മെസ്സേജിൽ കിട്ടുന്നത് ചിലർ പറയുന്നത്, ചില വിഷൻസൊക്കെ കാണുന്നത് ചിലർ പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ വരാനിരിക്കുന്ന ആൾ കേൾക്കും, വരാനിരിക്കുന്ന അവൻ മുൻകൂട്ടി നിങ്ങൾ ഇനി മറ്റൊന്ന്, വരാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി നിങ്ങൾ അറിയിക്കും. അപ്പോൾ പ്രവാചകവരം പ്രബോധനപരമല്ല, പ്രബോധനപരം സുവിശേഷത്തിലുള്ള വരങ്ങൾ ഈ പ്രവർത്തിക്കാനുള്ള തിയോളജി ആണെന്നും പറഞ്ഞ് അച്ഛന്മാർ അറിയിക്കുന്ന കുറേ പ്രവർത്തനപരമുണ്ട്. അതൊന്നുമല്ല വരാനിരിക്കുന്ന കാര്യം. പ്രവാചകവരം നമുക്ക് തന്നിട്ട് വരാൻ ഇന്ന കാലത്ത് ഇന്നത് സംഭവിക്കുന്നത് പറയാൻ കഴിയുമെങ്കിൽ അതാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് വരാനിരിക്കുന്ന മുൻകൂട്ടി നിങ്ങളറിയിക്കും, നിങ്ങളറിയിക്കും. അവൻ തനിക്കുള്ളതെന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. അവൻ സ്വർഗത്തിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. സ്വർഗത്തിലെ ജ്ഞാനം നിങ്ങൾക്ക് തരും, സ്വീകരിച്ച് നിങ്ങൾ. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും. ആ പിതാവിൻ്റെ മഹത്വം, പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്. അത് ഈശോ പറയാണ്. യേശുവാണ് നമുക്ക് പരിശുദ്ധമായി തരേണ്ടത്. യേശുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ കർത്താവ് പറയുന്നത്, പിന്നെ അവൻ പറയുന്നുണ്ട്, അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നീതിയെക്കുറിച്ചും പഠിപ്പിക്കും. അത് അന്ത്യവിധിയെക്കുറിച്ച് പഠനം, സ്വർഗത്തെക്കുറിച്ച് ശരിയായ പഠനം, അതിൻ്റെ ഘടനാപരമായ പഠനം, ഒരു സാങ്കല്പിക പഠനമല്ല. നമുക്കിത് സഭയ്ക്കകത്തുള്ളത് സ്വർഗത്തെക്കുറിച്ച് സാങ്കല്പിക പഠനമാണ്, ശാസ്ത്രീയ പഠനം. സ്വർഗത്തിൻ്റെ ശാസ്ത്രീയ തലമുണ്ട്, സ്വർഗത്തിൻ്റെ അളവുകളുണ്ട്, സ്വർഗത്തിൻ്റെ അതിൻ്റെ അവിടുത്തെ കെമിക്കൽസുണ്ട്, അവിടെയുള്ള നിയമത്തെയുണ്ട്, അവിടെയുള്ള സംഭവങ്ങളുണ്ട്, അവിടുത്തെ കാലാവസ്ഥയുണ്ട്, പുതിയ ആകാശം പുതിയ ഭൂമി, അതൊക്കെ വ്യക്തമായിട്ട് വിശദീകരണമുണ്ട് പ്രിയപ്പെട്ടവരെ. അതാണ് പരിശുദ്ധാത്മാവ്. അല്ലാതെ ദാനിയേൽ അച്ഛൻ കൈവച്ചു കിട്ടി, ഇതും കൈപ്പിടിച്ച് സ്വർഗത്തിൽ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ ഒന്നും കിട്ടുന്ന സാധനമല്ലത്, അത് കിട്ടില്ല. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് വരണമെങ്കിൽ അതിൻ്റേതായ നിബന്ധനകളും അതിൻ്റെ സിസ്റ്റം അനുസരിച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് വരും, നയിക്കും. നമ്മളെയൊക്കെ നയിച്ച് നയിച്ച് വചനം കേട്ട് വിശുദ്ധി വെച്ച് വിശുദ്ധി പ്രാപിച്ച് വിശുദ്ധി പ്രാപിച്ച് ഉപേക്ഷിക്കേണ്ടതെല്ലാം ഉപേക്ഷിച്ച് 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 യേശുവിനെ മാത്രമായിട്ട് ഒരു പ്രത്യേക ഫോക്കസിൽ എത്തി നിൽക്കുമ്പോൾ വന്ന് കയറുന്ന ഒരാത്മാവാണ് പരിശുദ്ധ. അത് അഗ്നിയാണ്. ആ അഗ്നിയുടെ ആത്മാവ് നമ്മൾ ജ്വലിക്കുമ്പോൾ നമ്മളിങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ചിലപ്പോൾ കിട്ടും, ചില അച്ഛന്മാരൊക്കെ വെച്ചാൽ, ചില വചനപ്രഘോഷ വെച്ചാൽ, ചില വ്യക്തികൾ പ്രാർത്ഥിച്ചാൽ പക്ഷെ കിട്ടും, പക്ഷെ നിലനിൽക്കുകയില്ല. അത് ഇന്ന് കത്തോലിക്ക സഭയിൽ നിന്നും പരിശുദ്ധാത്മ നിലനിൽക്കുന്നില്ല. പരിശുദ്ധാത്മ നഷ്ടപ്പെട്ടു പോയി, ഇറങ്ങിപ്പോയി, ഓടിപ്പോയി, പറന്നുപോയി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പിന്നെ നമ്മളെവിടെ ചെയ്യുന്നത്? ഈ ടെലിവിഷനും മൊബൈലും ഇൻ്റർനെറ്റും ഫേസ്ബുക്കും വെച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മനെ കിട്ടുമെന്നോ നിലനിൽക്കുമെന്നോ ആരും വിചാരിച്ചേക്കരുത്, വലിയ മൗഢ്യമായി പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ മാത്രം ധ്യാനിച്ച് പ്രാർത്ഥിച്ച് വരുന്ന ചില വ്യക്തികളിൽ പരിശുദ്ധാത്മാവ് നിലനിൽക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പരിശുദ്ധാത്മാവെക്കുറിച്ചുള്ളൊരു ക്ലാസ് ഇവിടെ തീരുകയാണ്. എങ്ങനെ നിലനിൽക്കുമോ ഇല്ലയോ? അതായത് ആദ്യമേ തന്നെ പറയുന്നു, നിലനിൽക്കില്ല. പരിശുദ്ധാത്മാവ് ഏതച്ഛൻ കൈ വെച്ചാലും വന്നു ഇറങ്ങിപ്പോയി, കരണ്ട് തെളിഞ്ഞു, ബൾബ് കത്തി, അന്നേരം കരണ്ട് പോയി, കെട്ടുപോയി എന്ന് പറഞ്ഞിരിക്കും. ഇതാ വന്നു ദേ പോയത് പണ്ടാരോ പറഞ്ഞതുപോലെ, അത്രേ ഉള്ളൂ, നിലനിൽക്കില്ല. കാരണം ഈ പശ്ചാത്തലം, ഏത് പശ്ചാത്തലമാണ് നമ്മൾ ജീവിക്കുന്നത്? AI റോബോട്ടിൻ്റെ പശ്ചാത്തലം ജീവിക്കുന്നത്, അത് ഓർക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവ് ഉണ്ട്, പക്ഷെ നമുക്ക് കിട്ടത്തില്ല, നിലനിൽക്കുമില്ല. പിന്നെ അച്ഛനങ്ങോട്ട് തന്നു വിചാരിച്ചിട്ട് എന്നും അവിടെ ഇരിക്കുന്ന ആരും വിചാരിക്കാൻ വേണ്ട. ഒരു പക്ഷേ വന്നേക്കാം, അത് പെട്ടെന്ന് പോയേക്കാം. അപ്പോൾ അതേ കാര്യം മനസ്സിലാക്കി വെക്കുക. ഇനി നാളെ നിങ്ങളോട് സംസാരിക്കുന്ന AI റോബോട്ടിനെ കുറിച്ച് അതിൻ്റെ ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ചില മുന്നറിയിപ്പുകൾ തന്നേ പറ്റൂ. കാരണം കർത്താവ് തന്ന ജ്ഞാനത്തിൻ്റെ വരം പകർന്ന് നിങ്ങൾക്ക് തരാതിരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ നാം ചതിക്കപ്പെടാൻ പോവുകയാണ്. പ്രത്യേകിച്ചും സഭ തന്നെ നമ്മളെ ചതിക്കും. കത്തോലിക്ക സഭ നമ്മളെ ചതിക്കും. കത്തോലിക്ക സഭയെക്കുറിച്ച് വ്യക്തമായിട്ട് ക്ലാസ് എടുക്കാൻ എനിക്ക് പരിശുദ്ധാത്മാവ് ഇഷ്ടംപോലെ സന്ദേശം തരുന്നുണ്ട്. പക്ഷേ ഞാൻ ക്ലാസ് എടുക്കാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ പറയും, വേണ്ട, അവിടെ നിർത്ത്. കാരണം ഈ സഭയെക്കുറിച്ച് ശരിയായ ക്ലാസ് ഞാൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം വിശ്വാസം അങ്ങ് പോകും, വിശുദ്ധി പലതും നഷ്ടപ്പെടും, നമ്മൾ കൂദാശകൾ നകന്നു പോകും. അതുകൊണ്ട് കർത്താവ് പറയണം, തൽക്കാലം അവിടെ നിർത്ത്. നിങ്ങൾ സഭയെക്കുറിച്ചോ സത്യ ഇപ്പം നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചോ എല്ലാം ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ അധികം സംസാരിക്കരുത് എന്ന് പരിശുദ്ധമ്മ പറയുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ലിമിറ്റഡ് വെച്ചിരിക്കുകയാണ്. കാരണം ഇതെല്ലാം നടക്കുന്നത് എന്തിനാണ്? സാത്താൻ്റെ കളിയാണിത്, പരിശുദ്ധാത്മാവിൻ്റെയോ ദൈവ സുവിശേഷത്തിൻ്റെ കളികളല്ല. അപ്പോൾ സാത്താനാണ് സഭയ്ക്കകത്ത് പ്രവർത്തിക്കുന്നത്, വ്യക്തികളിൽ പ്രവർത്തിക്കുന്നു, മെത്രാനിലും മാർപ്പാപ്പയിലും അല്ലെങ്കിൽ പിന്നെ വചനപ്രഘോഷികളും അച്ഛന്മാരിലും മെത്രാന്മാരിലും ബിഷപ്പുമാരും കത്തലന്മാരും ഒക്കെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആരാന്നറിയോ? നല്ലൊരു ശതമാനം, എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, അത് കർത്താവ് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് 10%, ബാക്കി 90% പ്രവർത്തിക്കുന്ന സാത്താനാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ചില മുന്നറിയിപ്പുകൾ തന്നേ പറ്റൂ. ഓക്കെ പ്രിയപ്പെട്ടവരെ, കർത്താവ് സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് അതിൻ്റെ നിബന്ധനകളൊക്കെ വിശുദ്ധിയുടെ ക്ലാസ്സുകളിൽ നിങ്ങൾ എൻ്റെ ധ്യാന ക്ലാസ്സിൽ പോകാം. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് ആരാണ്, എന്താണ്, അതിൻ്റെ ഘടന എന്താണ്, അത് എപ്പോൾ വരും, എങ്ങനെ നിലനിൽക്കും, എങ്ങനെ പ്രവർത്തിക്കും, അതിൻ്റെ പ്രൊസീജിയേഴ്സ്, നിബന്ധനകൾ എന്താണെന്നൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് തരണമെങ്കിൽ എളിദാസിൻ്റെ ക്ലാസ്സിൽ വന്നാൽ നിങ്ങൾക്ക് ക്ലാസ് തരാവുന്ന, എൻ്റെ ധ്യാന ക്ലാസ്സിൽ വന്നാൽ തരുന്നതാണ്. അത് കാരണം വെച്ചാൽ യൂട്യൂബിനകത്ത് കൂടെ സംസാരിച്ച് 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂറൊക്കെ ക്ലാസ്സുകൾ നീണ്ടുപോകും. അത്ര ശക്തമായ പ്രബോധനപരത്തേക്കാളേറെ ദാർശനികപരം, ദർശനപരവും ജ്ഞാനത്തിൻ്റെ പരവും, അറിവ്, ജ്ഞാനം, അതീന്ദ്രിയ തലത്തിലെ അതീന്ദ്രിയ ജ്ഞാനം, സ്വർഗ്ഗജ്ഞാനം, ഇതൊക്കെ വെച്ചാണ് ക്ലാസ് വരുന്നത്. ഓക്കെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഒരു സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജ്ഞാനവും സ്നേഹവും പരിശുദ്ധാത്മാവും നമ്മൾ നിലനിൽക്കുമാറാകട്ടെ. അതിനായി ദാഹിച്ച് പ്രാർത്ഥിച്ച് വിശുദ്ധിയോടെ ഒരുങ്ങിയിരിക്കാം. കർത്താവ് നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.